Blessing today, Lord, make me a blessing. Blessing today, Lord, make me a blessing.
Blessing ടുഡേയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും എങ്ങനെ സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഈ ഒരു ആഴ്ച എനിക്കറിയാം നിങ്ങൾ ഈ പല ആളുകളൊക്കെ കഴിഞ്ഞ ആഴ്ചയിൽ ചില തീരുമാനങ്ങളൊക്കെ എടുത്തവരാണ്. കർത്താവിൻ്റെ സന്നിധിയിൽ ഇങ്ങനെ ചെയ്യും അങ്ങനെ ചെയ്യും എന്നൊക്കെ മുപ്പത്തൊന്നാം തീയതി രാത്രി അല്ലെങ്കിൽ ഒന്നാം തീയതി രാവിലെ ചില തീരുമാനങ്ങളൊക്കെ എടുത്തിട്ടുണ്ടായിരിക്കും. ഞാനും എടുത്തിട്ടുണ്ട് ചില തീരുമാനങ്ങളൊക്കെ. അങ്ങനെ തീരുമാനങ്ങൾ എടുക്കുന്നത് നല്ലതാണ്. നമ്മൾ ചിലപ്പോൾ ചിന്തിക്കും തീരുമാനം എടുത്താൽ പിന്നെ അത് നിവർത്തിക്കണ്ടേ, തെറ്റിപ്പോയാൽ പിന്നെ ബുദ്ധിമുട്ടല്ലേ. പക്ഷെ തീരുമാനം എടുക്കുന്നത് നല്ലതാണ്. കാരണം ചിലപ്പോൾ ഒരുപക്ഷെ ഹൺഡ്രഡ് പെർസെൻറ്റേജും അത് നമുക്ക് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചില്ലെങ്കിലും നമുക്കൊരു അറുപത് ശതമാനം കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ, എഴുപത് ശതമാനം അത് കംപ്ലീറ്റ് ചെയ്യാൻ സാധിച്ചാൽ അത് നമ്മുടെ ജീവിതത്തിൻ്റെ ഒരു വിജയം തന്നെയാണ് എന്നെനിക്ക് പറയേണ്ടിയിരിക്കുന്നു. അതുകൊണ്ട് തീരുമാനങ്ങൾ എടുക്കണം. എടുത്തിട്ടില്ലാത്തവരുണ്ടെങ്കിൽ പുതിയ തീരുമാനങ്ങൾ എടുക്കുക. ആ തീരുമാനങ്ങൾക്ക് വേണ്ടിയിട്ട് നടപ്പാക്കാൻ വേണ്ടി ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുക. അത് നടപ്പാക്കാനുള്ള കൃപയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക, ജ്ഞാനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക, അത് നടപ്പാക്കാൻ വേണ്ടി സ്റ്റെപ്പുകൾ എടുത്ത് വെക്കുക. അതാണ് ഈ ഒരു വർഷം നമ്മൾ ഓരോരുത്തരും ചെയ്യേണ്ടത്. തുടർന്ന് നമ്മൾ ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആദ്യത്തെ സ്പോൺസർ ഒരു കീ സ്പോൺസറാണ്, അങ്കമാലിയിൽ നിന്ന് ജാസ്മിൻ ബാബു ആന്റി ആണ്. Jasmine aunty, thank you. കഴിഞ്ഞ വർഷം ദൈവം ഭവനത്തിലെ എല്ലാവരെയും സംരക്ഷിച്ചതിനും അനുഗ്രഹിച്ചതിനുമുള്ള നന്ദി സൂചകമായിട്ടാണ്. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് അവരെ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. പുതിയ വർഷത്തിൽ ഭവനത്തിലെ എല്ലാവർക്കും, പ്രത്യേകിച്ച് തന്റെ സ്ഥാപനത്തിലെ എല്ലാവർക്കും ദൈവിക സംരക്ഷണവും ദൈവിക അനുഗ്രഹവും ഉണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അടുത്ത ഒരു കോ സ്പോൺസറാണ്, തിരുവനന്തപുരത്ത് നിന്ന്, പേര് വെളിപ്പെടുത്തിയിട്ടില്ല. Thank you. നഷ്ടമായ കുടുംബജീവിതം തിരികെ ലഭിച്ചതിനുള്ള നന്ദി സൂചകമായിട്ടാണ്. വാ വാ, കർത്താവിനെ ഞാൻ വാഴ്ത്തുകയാണ്. ഇതിലും വലിയ സന്തോഷം വേറെ ഒന്നും പറയാനില്ല കേട്ടോ. കർത്താവെ, ഞങ്ങൾ ഒരുമിച്ച് പ്രാർത്ഥിക്കുന്ന അവരുടെ കുടുംബജീവിതം വീണ്ടും അനുഗ്രഹത്തിൽ നിന്ന് അനുഗ്രഹത്തിലേക്ക് പ്രവേശിക്കട്ടെ. കർത്താവെ, ബിസിനസ്സിൽ ഉയർച്ച ഉണ്ടാകട്ടെ, അനുഗ്രഹങ്ങൾ വരട്ടെ, കടഭാരങ്ങൾ മാറട്ടെ, സാമ്പത്തിക നന്മകൾ ഈ കുടുംബത്തിനകത്ത് വന്ന് ചേരട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങ് അത്ഭുതം ചെയ്തതിനായി നന്ദി, യേശുവിൻ്റെ നാമത്തിൽ തന്നെ. ആമേൻ, ആമേൻ. കർത്താവ് വലിയ കാര്യങ്ങളാണ് നിങ്ങൾക്ക് ഓരോരുത്തർക്കും വേണ്ടി ചെയ്തത്. തുടർന്ന് അനുഗ്രഹിക്കപ്പെട്ട സന്ദേശമാണ് നമ്മൾ കേൾക്കാനായിട്ട് പോകുന്നത്. ഇന്നത്തെ സന്ദേശത്തിനൊരു പ്രത്യേകതയുണ്ട്, നിങ്ങളത് എഴുതിയെടുക്കണം. കാരണം ചില കാര്യങ്ങൾ അത് പ്രഖ്യാപിക്കുന്നുണ്ട്. ആ പ്രഖ്യാപനങ്ങൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ പ്രഖ്യാപിക്കുകയാണെങ്കിൽ ഞാൻ ഒരു കാര്യം ഉറപ്പ് നൽകാം, ഇന്ന് വരെ കണ്ടിട്ടില്ലാത്ത അനുഗ്രഹങ്ങളിലേക്ക് നമ്മൾ കാൽച്ചുവടെടുത്ത് വെക്കാൻ പോവുകയാണ്. അതിനുവേണ്ടി കർത്താവ് നിങ്ങളെ സഹായിക്കട്ടെ. വേഗത്തിൽ ഇന്നത്തെ സന്ദേശത്തിലേക്ക് കടക്കാം.
Welcome back. എങ്ങനെയുണ്ട് പുതിയ വർഷത്തിലേക്ക് കയറിയിട്ട്? എങ്ങനെയുണ്ട് ജീവിതം? നമ്മൾ ഇന്നലെ ഈ ഒരു വർഷം മൊത്തം കർത്താവിൽ ആശ്രയിക്കുവാനുള്ളൊരു തീരുമാനമൊക്കെ എടുത്താണ് നമ്മൾ ഓരോ ദിവസങ്ങളും ചുവട് വയ്ക്കുന്നത്. മനുഷ്യരിൽ ആശ്രയിച്ചാൽ നമ്മൾ നിരാശപ്പെടും, നൂറ് ശതമാനം ഉറപ്പ്. അതുകൊണ്ടല്ലേ മൊത്തം ബൈബിളിൻ്റെ ഈ സെൻറ്ററിൽ തന്നെയുള്ള വചനത്തിൽ പറയുന്നത്, മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. അതിനുശേഷം പറഞ്ഞ പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ ദൈവത്തിൽ ആശ്രയിക്കുന്നത് നല്ലത്. പ്രഭുക്കന്മാർ എന്ന് പറയുമ്പോൾ സാധാരണ മനുഷ്യരല്ല, അവർക്ക് കുറേ കൂടി കഴിവുള്ളവരാണ്, അധികാരമുള്ളവരാണ്, സമ്പത്തുള്ളവരാണ്. They are Adonais, they are lords. പക്ഷെ അവരിലും ആശ്രയിക്കേണ്ട, ജനപ്രഭുക്കന്മാരിലും ആശ്രയിക്കേണ്ട. ഈ പ്രഭുക്കന്മാരുടെയും ജനപ്രതിനിധികളുടെയും ജനനേതാക്കന്മാരുടെയൊക്കെ പ്രത്യേകത കുറച്ച് നാളത്തേക്കേ ഉള്ളൂ അവരുടെ സ്ഥാനം. ജനങ്ങൾ തിരഞ്ഞെടുത്തു. ഇന്നിപ്പോൾ നമ്മൾ മന്ത്രിമാരെയാണെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരാണെങ്കിലും ആരെ നോക്കിയാലും ചിലപ്പോൾ അവരുടെ അധികാരം, അവരുടെ കസേരയൊക്കെ മാറിക്കൊണ്ടിരിക്കും അഞ്ച് വർഷത്തേക്ക്, അല്ലെങ്കിൽ അടുത്തൊരു ടേം കൂടെ, ഇങ്ങനെയൊക്കെ ഉള്ളൂ. അതുകൊണ്ട് ഒരു മനുഷ്യനും മറ്റൊരു മനുഷ്യനെ സഹായിക്കുന്നതിൽ പരിധികളില്ലാതെ ഒന്നും ചെയ്യാൻ സാധ്യമല്ല. എല്ലാവർക്കും ലിമിറ്റേഷൻസ് ഉണ്ട്. അതുകൊണ്ട് അൾട്ടിമേറ്റ്ലി നമ്മുടെ ആശ്രയം ദൈവത്തിൽ തന്നെ ആയിരിക്കണം. Trust in the Lord and he will never put us into shame. ഒരിക്കലും ഒരിക്കലും നമ്മളെ നാണം കെടുത്തില്ല. ഞാൻ ഒന്നുകൂടി പറയാം, കർത്താവിൽ വിശ്വസിച്ചാൽ, കർത്താവിൽ ആശ്രയിച്ചാൽ കർത്താവ് നമ്മളെ ഒരിക്കലും നാണം കെടുത്തേയില്ല. അതുകൊണ്ട് യഹോവയിൽ പ്രത്യാശയുള്ളവരെ ധൈര്യമായിരിപ്പിൻ, നിങ്ങളുടെ ഹൃദയം ഉറച്ചിരിക്കട്ടെ എന്ന് പറയുന്നത്. കർത്താവിൽ വിശ്വസിക്കുന്നവരെ സംബന്ധിച്ചിടത്തോളം കർത്താവ് പറഞ്ഞു, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. യോവേൽ പ്രവാചകൻ്റെ പുസ്തകത്തിൽ നിൽക്കുന്ന രണ്ടാം അധ്യായത്തിലാണെന്ന് തോന്നുന്നു, ആവർത്തിച്ച് ആവർത്തിച്ചത് പറയുന്നുണ്ട്, എൻ്റെ ജനം ഒരു നാളും ലജ്ജിച്ചു പോകുകയില്ല. കാരണം നാണം കെടാൻ കർത്താവ് സമ്മതിക്കുകയില്ല. കർത്താവ് കാര്യാദികളെ നീക്കും. ബുദ്ധിമുട്ടുള്ള ഘട്ടങ്ങളിലൂടെ, വിഷമഘട്ടങ്ങളിലൂടെയൊക്കെ നമ്മൾ പോയെന്നിരിക്കും, പക്ഷെ ഒരിക്കലും നാണം കെടേണ്ടി വരികയില്ല. ആ രീതിയിൽ കർത്താവ് ചെയ്യും. നൗ കർത്താവിൽ ആശ്രയിക്കുന്ന കാര്യം പറഞ്ഞാണ് നമ്മൾ പുതിയ വർഷം തുടങ്ങിയത്. ഈ വർഷം കർത്താവ് ഒരു വലിയ വളർച്ചയുടെയും കൊയ്ത്തിൻ്റെയും വർഷമാണ്. പ്രത്യേകിച്ച് ബ്ലെസ്സിങ് ടുഡേ ഫാമിലിയെ സംബന്ധിച്ചിടത്തോളം കർത്താവ് വലിയ വിശാലതകളും ഒക്കെ തരും എന്ന് വിശ്വസിച്ചാണ് നമ്മൾ കാലുവച്ചിരിക്കുന്നത്. കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ തന്നെ വിശ്വസിച്ചാൽ, നമ്മൾ പലപ്പോഴും നമ്മളിങ്ങനെ വാഗൊണ്ടതൊക്കെ പറയുമെങ്കിലും ഉള്ളിൻ്റെ ഉള്ളിൽ ദൈവാശ്രയവും അല്ലെങ്കിൽ ദൈവത്തോടുള്ള ഭയങ്കരമായ വിശ്വാസം പലപ്പോഴും നമ്മളിൽ കുറവാണ്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെ ഒരു ആശ്രയത്തിലാണ് മുന്നിലേക്ക് പോകുന്നതെങ്കിൽ എന്ത് കിട്ടും? അതാണ് ഞാൻ ഇനി പറയാൻ പോകുന്നത്. ചില വചനങ്ങൾ നമുക്കൊന്ന് നോക്കാം. അപ്പോസ്തല പ്രവൃത്തികൾ പതിനാറ് മുപ്പത്തി ഒന്ന്, Acts sixteen and verse number thirty one. എനിക്ക് തോന്നുന്നൊരു പത്ത് നാൽപ്പത് വർഷത്തോളമായിട്ട് ഞാനിങ്ങനെ ഉള്ളിൽ ഒത്തിരി കൊണ്ടു നടക്കുന്നൊരു വചനമാണിത്.
Acts sixteen and verse number thirty one. They replied, believe in the Lord Jesus and you will be saved, you and your household. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഞാൻ ഈ ഒരു കാലത്ത് വിശ്വാസത്തിൽ വന്ന ആദ്യ വർഷങ്ങളിൽ കുറച്ച് നാൾ എനിക്കൊരു പരിപാടി ഉണ്ടായിരുന്നു. കാർഡ്ബോർഡ് പ്രത്യേക പാറ്റേണുകളിലൊക്കെ വെട്ടിയെടുത്ത് ഐലറ്റ്സൊക്കെ പിടിപ്പിച്ചിട്ട് പ്രൈമർ അടിച്ച് ബാക്ക്ഗ്രൗണ്ട് പെയിൻറ്റ് ചെയ്ത് അതിന് മുകളിൽ ചില പൂക്കളോ ഇല്ലസ്ട്രേഷൻസൊക്കെ കൊടുത്തിട്ട് വചനങ്ങൾ എഴുതി കൊടുക്കും. അപ്പോൾ അത് വീടുകളിലൊക്കെ ഇങ്ങനെ കൊണ്ടുപോയിടാം, വചനങ്ങളിങ്ങനെ അവർക്ക് നോക്കാം. അങ്ങനെ ഒരു രീതി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് ഞാൻ കുറേയധികം ആളുകൾക്ക് ഇതുപോലെ വരച്ചു കൊടുത്തിട്ടുണ്ട്. കഴിഞ്ഞൊരു ദിവസം ഇത്രയും വർഷങ്ങൾക്ക് ശേഷം ഒരാൾ അതിൻ്റെ ഒരു ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു. ഇന്നും അതവിടെ കിടപ്പുണ്ട്, ഒത്തിരി പതിറ്റാണ്ടുകളായി. സോ അന്നൊക്കെ ഞാൻ എഴുതിയിരുന്ന വചനങ്ങളിലൊന്നാണിത്, ആക്ട്സ് സിക്സ്റ്റീൻ തേർട്ടി വൺ. കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, എന്നാൽ നീയും നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. ഈ ഇങ്ങനെ ഒരു വചനം ഉളവായി വന്ന സാഹചര്യം ഒരുപക്ഷെ എല്ലാവർക്കും അറിയാമായിരിക്കും. ഈ പൗലോസിനെയും ശീലാസിനെയും തല്ലിച്ചതച്ച് ഒരു ജയിലിൽ കൊണ്ടുപോയിട്ടേക്കും. അവിടെ ഒരു വലിയ വിപ്ലവം അന്ന് രാത്രി നടന്നു. നടന്ന വിപ്ലവം ഇതാണ്: ഈ അപ്പസ്തോലന്മാരെ തല്ലിച്ചതച്ചാൽ കൊണ്ടുപോയിട്ടിരിക്കുമ്പോൾ രാത്രി, അർദ്ധരാത്രി എന്നവിടെ പ്രത്യേകിച്ച് പറഞ്ഞു, അർദ്ധരാത്രി കൂരിരുട്ടുള്ള സമയത്ത് ഇവര് ആ കാരാഗൃഹത്തിൻ്റെ അകത്തിരുന്നുകൊണ്ട് ദൈവത്തെ സ്തുതിച്ച് പാടി ദൈവത്തെ വാഴ്ത്താൻ തുടങ്ങി. നമ്മളൊന്ന് ചിന്തിച്ച് നോക്കും. നമ്മളൊരു പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി, നമ്മളൊരു കോർട്ടിൽ കൊണ്ടുപോയി, അല്ലെങ്കിൽ നമ്മളെ കൊണ്ടുപോയി ജയിലിലടച്ചു. ആ സെല്ലിനകത്ത് രാത്രി, അത് പകലുമല്ല, അർദ്ധരാത്രി ഇവര് ദൈവത്തെ പാടി ആരാധിക്കുക. അങ്ങനെ ആരാധിച്ചുകൊണ്ടിരുന്ന സമയത്ത് പെട്ടെന്ന് അവിടെ ഒരു ഭൂകമ്പമുണ്ടായി. അപ്പോൾ ഇതൊക്കെ പറഞ്ഞാൽ വിശ്വസിക്കുമെന്ന് അറിഞ്ഞുകൂടാ. നമ്മുടെ പ്രൈസ് ആൻഡ് വർഷിപ്പിന്, നമ്മുടെ വർഷിപ്പ്, നമ്മുടെ ആരാധനയ്ക്ക് ഭൂകമ്പം സൃഷ്ടിക്കാനുള്ള കഴിവുണ്ട്. ഒരു ഭൂകമ്പം ഉണ്ടാക്കാനുള്ള കഴിവുണ്ടെന്നേ. ബോംബിനേക്കാൾ ശക്തിയുണ്ട്. ഒരു ബോംബ് പൊട്ടിക്കൊണ്ട് ഭൂകമ്പം ഉണ്ടാകാൻ പോകുന്നില്ല, ഒരു സ്ഫോടനം ഉണ്ടാവുള്ളൂ. എന്നാൽ ഭൂകമ്പം എന്ന് പറയുന്നത് നിസ്സാര സംഭവമാണ്. അതിൻ്റെ പ്രഭവസ്ഥാനം സാധാരണ വളരെ താഴെ പോയിട്ട് അവിടെ നിന്ന് റിക്ടർ സ്കെയിലിൽ ഇത്ര മെഷർ ചെയ്ത് മെഷർ ചെയ്യാവുന്ന രീതിയിൽ അതിൻ്റെ ഒരു എപ്പിക് സെൻറ്റർ കണ്ടുപിടിച്ച് അവിടെ നിന്നല്ലേ ഇത് വരുന്നത്. അപ്പോൾ ഈ തല്ലിച്ചതയ്ക്കപ്പെട്ട ബ്ലീഡ് ചെയ്യുന്ന ബ്രൂസ്ഡ് ആയിട്ടുള്ള ശരീരത്തോടുകൂടി ഈ അപ്പസ്തലന്മാരിങ്ങനെ പാടുമ്പോൾ അവിടെ ഒരു ഭൂകമ്പം ഉണ്ടാകണമെങ്കിൽ ആരാധനയുടെ ശക്തി എത്ര വലുതാണ്. ഹലോ, ഈ വർഷം അങ്ങ് ഉള്ളിൽ തീരുമാനിക്കുക, ഞാൻ ദൈവത്തെ ആരാധിക്കും.
എനിക്ക് തോന്നുന്നു കഴിഞ്ഞ ചില മാസങ്ങളായിട്ടിത് എൻ്റെ ലൈഫിൽ കൂടിക്കൊണ്ടിരിക്കുകയാണ്. എന്ന് വെച്ചാൽ ശരിയായ രീതിയിലുള്ളൊരു വർഷിപ്പ് ഭൂമിയിൽ നമ്മളിൽ നിന്ന്, നമ്മുടെ സഭകളിൽ നിന്ന്, നമ്മുടെ കൂട്ടായ്മകളിൽ നിന്ന്, നമ്മുടെ കുടുംബങ്ങളിൽ നിന്ന്, നമ്മുടെ വ്യക്തിപരമായ ജീവിതത്തിൽ നിന്ന് ഉയരാമെങ്കിൽ ചിലതൊക്കെ ഭൂകമ്പത്തിൽ തകരും, ചിലതൊക്കെ വിടുവിക്കപ്പെടും. എന്നിട്ടുണ്ടായ സംഭവം എന്താണ്? ഈ ഭൂകമ്പം ഉണ്ടായതോടുകൂടെ കാരാഗൃഹത്തിൻ്റെ ഫൗണ്ടേഷൻ വരെ ഇളകിപ്പോയി. അതെല്ലാം കൂടി പൊളിഞ്ഞ് താഴെ വീണ് അവരുടെ, അന്നത്തെ കാലത്ത് ഈ ഇലക്ട്രിക് ബൾബ്, വൈദ്യുതി വിളക്കൊന്നുമില്ലല്ലോ, കത്തിച്ച് അവിടെ ഉണ്ടായിരുന്ന എല്ലാ വിളക്കും എല്ലാം അണഞ്ഞ് കൂരാക്കൂരിരുട്ടിൽ ഈ ജയിൽ ജയിലർക്കൊരു കാര്യം മനസ്സിലായി. അദ്ദേഹമുള്ള കാരാഗൃഹ പ്രമാണി ഇത്രയും തടവുള്ളികളെ അദ്ദേഹത്തിൻ്റെ കയ്യിലാണ് ഏൽപ്പിച്ചിരിക്കുന്നത്. ഒരുത്തൻ ചാടിപ്പോയാൽ പുള്ളിയുടെ തല പോകും. അതുകൊണ്ട് ആ മനുഷ്യൻ വിചാരിച്ചു ഈ ഭൂകമ്പത്തിൽ ഇതെല്ലാം കൂടി തകർന്നു. ഈ ഒരു പാട്ട് പാടുന്നു വെച്ചാൽ അല്പം ഉറക്കത്തിനാളേലും ഇങ്ങനെ കേട്ടോണ്ടിരുന്നു. ആ എന്തെങ്കിലും ആട്ടെ, വല്ല ഈ വന്ന ഇന്നത്തെ ഇന്ന് പിടിച്ചു കൊണ്ടുവന്നിട്ട രണ്ട് കേസ് ഒരുപക്ഷെ വല്ല കിറുക്കന്മാരായിരിക്കും, ഭ്രാന്തന്മാരായിരിക്കും, മെൻ്റൽ പേഷ്യൻസ് ആയിരിക്കാം. അവിടെ കിടന്ന് ഈ പാട് എന്താണെന്ന് വെച്ച് ചെയ്യട്ടെ. അയാൾ തിരിഞ്ഞു കിടന്ന് ഉറങ്ങുമ്പോഴാണ് ഇതെല്ലാം കൂടി ഇടിഞ്ഞു പൊളിഞ്ഞ് താഴെ വീഴുന്നത്. ആ മനുഷ്യൻ വാളെടുത്തിട്ട് ഏതായാലും ഇനി നാളെ രാവിലെ എന്ത് ബോധിപ്പിക്കും, അതുകൊണ്ട് തന്നെത്താൻ ആത്മഹത്യ ചെയ്യാൻ വേണ്ടി, കൊല്ലാൻ വേണ്ടി വാളെടുത്ത് തന്നെത്താൻ വെട്ടി ചാകാൻ വേണ്ടി തീരുമാനിക്കുമ്പോഴാണ് അപ്പോസ്തലന്മാർ, അയ്യോ ഒന്നും ചെയ്യല്ലേ, ഞങ്ങളിവിടെ തന്നെ ഉണ്ട്, ആരും പോയിട്ടില്ല. എല്ലാ തടവുള്ളികളുടെയും ചങ്ങല വരെ അഴിഞ്ഞുപോയി. അന്നത്തെ കാലത്ത് ഈ കാരാഗൃഹത്തിൽ ഭിത്തിയിൽ തന്നെയൊക്കെ കൊളുത്തുകൾ കാണും, അതിലേക്കൊക്കെയാണ് ഇങ്ങനെ തളച്ചിടുന്നത്. അതെല്ലാം കൂടി ഇടിഞ്ഞു വീണപ്പോൾ ഇവർ ഫ്രീ ആയി. അതിനുശേഷം ആ ഇടിഞ്ഞു പൊളിഞ്ഞു കിടക്കുന്ന അവശിഷ്ടങ്ങളുടെ നടുവിൽ നിന്നുകൊണ്ട് ആ രാത്രി ഈ അപ്പോസ്തലന്മാർ സുവിശേഷം പറഞ്ഞു. ഇവരോട് സുവിശേഷം പറഞ്ഞു. അന്ന് രാത്രി അവർ രക്ഷിക്കപ്പെട്ടു. രക്ഷിക്കപ്പെട്ടെന്ന് മാത്രമല്ല, അന്ന് രാത്രി അവിടെ ഒരു സ്നാനം നടന്നു. അപ്പൊ കാരാഗൃഹം ഇടിഞ്ഞു പൊളിഞ്ഞ് വീണു. ഇനിയിപ്പോൾ ഒരു കുറ്റവാളി അവിടെ കൊണ്ടുപോയി ഇടാൻ പറ്റിയ രീതിയിലൊരു ജയിലവിടെ ഇല്ല, ജയിലേ പൊളിഞ്ഞു. ഞാൻ പല പ്രാവശ്യം ഇതിനെയാണ് ഞാൻ ജയിൽ ബ്രേക്കിംഗ് അനോയിൻറ്റിങ് എന്ന് പറയുന്നത്. കാരാഗൃഹം പൊളിക്കുന്ന അഭിഷേകം വേണോ? ഈ വർഷം അത് ഏറ്റെടുക്കുക. കാരാഗൃഹങ്ങളെ പൊളിക്കുന്നൊരു അഭിഷേകം എപ്പോഴാണ് വെളിപ്പെടുന്നത്? ശക്തമായ ദൈവത്തെ ആരാധിക്കുമ്പോൾ ഇതൊക്കെ വെളിപ്പെടും. തടവുള്ളികളൊക്കെ സ്വതന്ത്രമാകും. അങ്ങനെ അന്ന് രാത്രി ഏതായാലും സ്നാന ശുശ്രൂഷ നടന്നു.
ആ സ്നാന ശുശ്രൂഷ നടക്കുന്നതിന് മുൻപ് ഈ പൗലോസ് കാരാഗൃഹ പ്രമാണിയോട് പറയുന്ന കാര്യമാണിത്. ഈ കാരാഗൃഹ പ്രമാണിയുടെ ഗൃഹം മുഴുവൻ, ആ ഹൗസ് ഹോൾഡ് മൊത്തം സ്നാനപ്പെട്ടു എന്നാണ് അവിടെ പറയുന്നത്. അതിൻ്റെ അർത്ഥം ഈ ജയിലിനോട് ചേർന്ന് തന്നെ ആയിരിക്കണം അദ്ദേഹത്തിൻ്റെ വീടും അദ്ദേഹത്തിൻ്റെ ഹൗസ് ഹോൾഡ് എന്ന് പറയുമ്പോൾ കുറേയധികം ആളുകളുണ്ട്. ഭാര്യമാർ, ഒരുപക്ഷെ മക്കൾ, അവരുടെ സെർവൻസ് എല്ലാം കൂടി ഒരു വലിയൊരു ഒരു കൂട്ടം ആളുകളാണ്. അവരൊക്കെ അങ്ങ് സ്നാനപ്പെടുത്തി രാത്രി. അപ്പോൾ അവരോട് പറഞ്ഞ കാര്യമാണ് ഈ കാണുന്നത്. Believe in the Lord Jesus, കർത്താവായ യേശുവിൽ വിശ്വസിക്കുക, and you will be saved and your household, നീയും നിൻ്റെ കുടുംബവും രക്ഷ പ്രാപിക്കും. പറയുന്നത് ഫാമിലി ഹെഡിനോടാണ്, കുടുംബനാഥനോടാണ് ഇത് പറയുന്നത്. ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളൊരു കാര്യമാണ്, ഒരു കുടുംബത്തിൽ നിന്ന് ഒരാൾ ആദ്യം രക്ഷിക്കപ്പെട്ടാൽ അയാൾ നിമിത്തം ആ കുടുംബം മൊത്തം രക്ഷിക്കപ്പെടാനുള്ള സാധ്യതയുണ്ട്. അയ്യോ, ആരെങ്കിലുമൊക്കെ ഇതൊന്ന് സ്വീകരിക്കണേ. നിങ്ങൾ മാത്രമേ കുടുംബത്തിൽ നിന്ന് രക്ഷിക്കപ്പെട്ടിട്ടുള്ളൂ. നിങ്ങൾ നിമിത്തം, നിങ്ങളുടെ പ്രാർത്ഥന നിമിത്തം കുടുംബം മുഴുവൻ രക്ഷപ്പെടാനുള്ള സാധ്യതകൾ തുറന്നിടക്കുകയാണ്. നമുക്ക് ബ്ലെസ്സിങ് ടുഡേ എന്നൊരു ബുക്ക് ഓഫ് ലൈഫ് എല്ലാവർക്കും കൊടുത്തിട്ടുണ്ട്. അതിൽ രക്ഷിക്കപ്പെടുവാനുള്ളവരുടെ പേരൊക്കെ എഴുതി വെച്ച് ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നു. ഞാൻ ആത്മാവിലങ്ങ് പ്രവചിക്കുകയാണ്, നിങ്ങളെ നോക്കി. ഈ വർഷം നിങ്ങളുടെ വീട്ടിലെ, കുടുംബത്തിലെ, കുടുംബങ്ങളോട് ബന്ധപ്പെട്ട രക്ഷിക്കപ്പെടാത്തവർ രക്ഷിക്കപ്പെടുന്ന, സ്നാനപ്പെടുന്ന, നിങ്ങളോടൊപ്പം ദൈവത്തെ ആരാധിക്കുന്ന വർഷമാണ്. ഞാനൊരല്പം കടുത്ത വിശ്വാസത്തോടെയാണ് ഇതെല്ലാം പ്രഖ്യാപിക്കുന്നത്. എന്തൊക്കെയോ കർത്താവ് ചെയ്യാൻ പോകുന്നുണ്ട്. I am with great expectation from the Lord. ഈ വർഷം ഇന്ന് വരെ കാണാത്ത ചിലത് നിങ്ങൾ കാണാൻ പോവുക, നിങ്ങളുടെ കുടുംബത്തിൽ കാണാൻ പോവുക. അതുപോലെ ഞാൻ ആത്മാവിൽ പ്രവചിക്കുകയാണ്, ഈ തടവുള്ളികളെ പോലെ കെട്ടപ്പെട്ട് കിടക്കുന്ന, ഒരുപക്ഷെ നിങ്ങളുടെ വീട്ടിലൊരാൾ ഡ്രഗ് അഡിക്റ്റാണ്, മദ്യപാനിയാണ്, നിങ്ങളുടെ വീട്ടിലൊരാൾ പൊണോഗ്രഫിക് അഡിക്റ്റാണ്, സ്ക്രീൻ അഡിക്ഷനുണ്ട്, യൂട്യൂബിൻ്റെ അഡിക്റ്റായിപ്പോയി, അല്ലെങ്കിൽ എന്തിൻ്റെങ്കിലുമൊക്കെ അഡി അഡിക്റ്റായി തടവുള്ളികളായി കിടക്കുക, ഹെൽപ്ലെസ് ആയിട്ട് കിടക്കുക. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ പറയണേ, ഈ വർഷം നിങ്ങളങ്ങ് വിശ്വസിക്കുക. കർത്താവിൽ ആശ്രയിക്കുന്നത് കൊണ്ട് ലജ്ജിപ്പിക്കാത്ത കർത്താവ് നിങ്ങൾക്ക് വേണ്ടി അത്ഭുതം ചെയ്ത് അങ്ങനെയുള്ളവരെ വിടുവിക്കും വിടുവിക്കുന്നൊരു വർഷമാണെന്ന് അങ്ങ് വിശ്വസിക്കും. സ്നാനപ്പെടാത്തവർ ഒത്തിരി പേര് സ്നാനത്തിലേക്ക് ഇറങ്ങുന്ന വർഷമാണ് ഈ വർഷം. വിശ്വസിക്കും, വിശ്വസിക്കും. കർത്താവിൽ ഏതായാലും വിശ്വസിക്കാൻ, ഈ വർഷം മൊത്തം കർത്താവിൽ വിശ്വസിക്കാൻ നമ്മളേതായാലും തീരുമാനമെടുത്തു.
മർക്കോസിൻ്റെ സുവിശേഷം പതിനാറാം അധ്യായം അവസാന ഭാഗത്തെത്തുമ്പോൾ കർത്താവ് പറയുക, വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. നിങ്ങളിലൂടെ, വിശ്വസിക്കുന്ന നിങ്ങളിലൂടെ ചില അടയാളങ്ങൾ നടക്കാൻ പോകുന്നു. ഞാൻ പരിശുദ്ധാത്മാവിൽ നിങ്ങളെ നോക്കി പ്രവചിച്ച് സംസാരിക്കുകയാണ്. നിങ്ങളെ തന്നെ കർത്താവ് ജനങ്ങൾക്കൊരടയാളമാക്കി വെക്കുകയാണ്. നിങ്ങളിലൂടെ അടയാളങ്ങൾ നടക്കുന്നത് വേറെ കാര്യം, പക്ഷെ നിങ്ങൾ തന്നെ ഒരു അടയാളമാണ്. നിങ്ങൾ ജീവിച്ചിരിക്കുന്നതും നിങ്ങൾ കർത്താവിന് വേണ്ടി ജീവിക്കുന്നതും നിങ്ങൾ ആ ഗ്രാമത്തിൽ പട്ടണത്തിൽ എവിടെയാണോ അവിടെ ജീവിക്കുന്നതും ഒരു വലിയ അടയാളമായിരിക്കും. കൂടാതെ നിങ്ങളിലൂടെ, നിങ്ങളുടെ പ്രാർത്ഥനയിലൂടെയൊക്കെ പല അടയാളങ്ങൾ വേറെ നടക്കും. ഇതൊക്കെ ഒത്തിരി പേർക്ക് കൈചൂണ്ടികളായി കർത്താവിലേക്ക് വരാനും കർത്താവിലേക്ക് മടങ്ങി വരാനും ഒക്കെ ഒരു കാരണമായി മാറുകയാണ്. അപ്പോൾ കർത്താവായ യേശുവിൽ വിശ്വസിച്ചാൽ രക്ഷയുണ്ടെന്നാണ് ഈ പറഞ്ഞു വരുന്നത്. കർത്താവിൽ ആശ്രയിച്ചാൽ, കർത്താവിൽ വിശ്വസിച്ചാൽ ഒന്നാമത് നമുക്ക് ലഭിക്കുന്നത് രക്ഷയാണ്. അതല്ലേ ഇവിടെ ക്ലിയർ ആയിട്ട് പറയുന്നത്. അപ്പോസ്തലപ്രവൃത്തികൾ പതിനാറിന്റെ മുപ്പത്തി ഒന്നിൽ believe in the Lord Jesus, you will be saved, you and your household. നിങ്ങളും രക്ഷ പ്രാപിക്കും, നിങ്ങളുടെ കുടുംബം മുഴുവൻ രക്ഷ പ്രാപിക്കും. അങ്ങനെ അങ്ങ് വിശ്വസിക്കും. ഈ പഴയ നിയമത്തിലൊരു പ്രയോഗമാണ്, ഒരു കുളമ്പ് പോലും ശേഷിക്കാതെ സകലരെയും പുറപ്പെടുവിക്കും. അത് ഫറവോൻ തടുത്തോണ്ടിരിക്കുമ്പോൾ, മോശയെയും ജനങ്ങളെയും ഇസ്രായേൽ ജനത്തെയും തടുത്തോണ്ടിരിക്കുമ്പോൾ ദൈവം നൽകിയൊരു വാഗ്ദത്തത്തിൻ്റെ പ്രഖ്യാപനമാണ്. എന്താണ് അവിടെ പറയുന്നത്? ഒരു കുളമ്പ് പോലും പിന്നിൽ അവശേഷിക്കാതെ, എന്ന് വെച്ചാൽ ഒരു മൃഗം പോലും അവിടെ ഈജിപ്തിൽ ഇട്ടുകൊണ്ട് പോരാതെ സകലരുമായി ദൈവത്തെ ആരാധിക്കാനായി ദൈവം പുറപ്പെടുവിക്കും. എന്നെ ആരാധിക്കുവാൻ എൻ്റെ ജനത്തെ വിട്ടേക്കാം. ഈ ഒരു വർഷം എനിക്ക് നിങ്ങളോട് ജനുവരി രണ്ടാം തീയതി വ്യക്തമായും ശക്തമായും നിങ്ങളോട് പറയാനുള്ളത്, ഈ ഒരു വർഷം തീരുമാനിക്കുക, ഞാൻ ദൈവത്തെ ആരാധിക്കും. ഇപ്പം നമ്മൾ സാധാരണ സൺഡേ ചർച്ചിൽ പോകുമ്പോൾ എവിടെ പോകുന്നു? ആരാധനയ്ക്ക് പോകുന്നു. മിക്കവാറും അങ്ങനെ ഒരു പ്രയോഗം കേട്ടിട്ടുണ്ട്. പക്ഷേ അതൊഴിച്ച് ബാക്കിയെല്ലാം ചെയ്യും. കൊയറ് പാടുന്നു, ആ നമ്മളിങ്ങനെ ഇരിക്കുന്നു, ഇത് കഴിഞ്ഞ വചനം ആ എന്തെങ്കിലുമൊക്കെ എഴുതിയെടുത്തേക്കാം, ഞാൻ കേൾക്കാം. സ്വന്തം അല്ലേ? ആരാധന എന്ന് പറയുന്നത് ഇതൊന്നുമല്ല കുഞ്ഞേ. ശരിക്കും ആരാധനയിലേക്ക് ഇറങ്ങിയാൽ കാരാഗൃഹങ്ങൾ പൊളിയും, നീയും സ്വതന്ത്രമാകും, നിന്നോടുകൂടിയുള്ള സഹതടവുകാരും സ്വതന്ത്രമാകും. അത് ഒഫീഷ്യൽസിൻ്റെ, ഉയർന്ന ജോലിക്കാരുടെ, ദേശത്തിൻ്റെ വിടുതലായി മാറും.
നിങ്ങളായിരിക്കുന്ന ഗ്രാമത്തിലോ പട്ടണത്തിലോ കുഗ്രാമത്തിലോ പഞ്ചായത്തിലോ മുനിസിപ്പാലിറ്റിയിലോ കോർപ്പറേഷനിലോ എവിടെയാണോ നിങ്ങളവിടെ ഈ വർഷം ഒരു ദിവസം പോലും മുടങ്ങാതെ ശക്തമായ ദൈവത്തെ ഒന്ന് ആരാധിക്കാമോ? പാട്ട് പാടിയോ പാട്ട് പാടാതെയോ ആരാധന ഉയരണം. ദേശത്ത് ആരാധന ഉയർന്നാൽ വാവ്, കാരാഗൃഹങ്ങൾ തകർന്നു വീഴും. ഒന്നൂടെ ലൈവ് ചാറ്റിലിടാമെങ്കിലിട്ടോ, ദേശത്ത് ആരാധന ഉയർന്നാൽ കാരാഗൃഹങ്ങൾ പൊളിഞ്ഞ് തകിടം മറിഞ്ഞ് താഴെ പോവും. വീണ്ടും പറയുന്നു, ദൈവമക്കൾ ആരാധിക്കാൻ തുടങ്ങിയാൽ കാരാഗൃഹങ്ങൾ പൊളിയും, ഒത്തിരി തടവുകാർ വിടുവിക്കപ്പെടും. ഞാനായി പറഞ്ഞതിൻ്റെ സാരം മനസ്സിലായവർ ഇന്ന് തീരുമാനിക്കുക, ഈ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഞാൻ ദൈവത്തെ ആരാധിച്ചിരിക്കും. ഞായറാഴ്ച മാത്രം രണ്ട് പാട്ട് പാടുന്ന കാര്യമല്ല ഞാൻ പറയുന്നത്. കുടുംബപ്രാർത്ഥനയുടെ സമയത്ത് ആ പാട്ട് പുസ്തകം എടുത്തു വെച്ച് ഒരു പാട്ട് പാടുന്നതിനെ കുറിച്ചല്ല പറയുന്നത്. സത്യത്തിലും ആത്മാവിലും, യോഹന്നാൻ നാല് ഇരുപത്തിനാല് താഴേക്കൊക്കെ പറയുന്ന പോലെ സത്യത്തിലും ആത്മാവിലുമുള്ള ശക്തിയേറിയ ആരാധന ഉയർത്താമെങ്കിൽ ചില കാരാഗൃഹങ്ങൾ പൊളിഞ്ഞ് ജനം വിടുവിക്കപ്പെടും. കൂട്ടമായ സ്നാനങ്ങൾ നടക്കും. കുടുംബം കുടുംബമായി പലരും സ്നാനപ്പെടാം. ഈ ഞാനിത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത് എല്ലാ ജനങ്ങളോട് മാത്രമല്ല, ശുശ്രൂഷയിൽ നിൽക്കുന്നവരോട് കൂടെയാണ് ഞാൻ ഈ പറയുന്നത്. നിങ്ങളുടെ ശുശ്രൂഷയിൽ വലിയ സ്നാനങ്ങൾ നടക്കാൻ പോവുക, കൂട്ട സ്നാനങ്ങൾ നടക്കും. സീക്രട്ട് ഇതാണ്, കീ ഇതാണ്, ആരാധിക്കുക. നമുക്കിനി ഒരു സാക്ഷ്യം കേൾക്കാം, അതിനുശേഷം നമുക്ക് പ്രാർത്ഥിക്കാം.
ഈ അമ്മയുടെ പേര് വിൻസി, ആ അമ്മയുടെ ഹസ്ബൻഡിൻ്റെ പേര് ജോയ്. ഈ അമ്മ ഏതാനും ചില മാസങ്ങൾക്ക് മുൻപ് ഈ മകളുടെ ഡെലിവറിയോടുള്ള ബന്ധത്തിൽ ഇവർക്ക് യു എസിലേക്ക് പോകേണ്ടതായിട്ട് വന്നു. ഇവർ Austin എന്ന് പറയുന്നൊരു സ്ഥലത്താണ്.
Okay.
അപ്പം അവിടെ മകൾ ഏകദേശം നാൽപ്പത് ദിവസം ഡെലിവറി കഴിഞ്ഞ് ആ മകൾ ഇവ പാരൻസിനെയും കൊണ്ട് നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്തിട്ടാണ് ഇവർ ഹ്യൂസ്റ്റണിൽ മീറ്റിങ്ങിന് വന്നത്.
Okay.
എന്നാൽ ഇവിടുന്ന് പോകുന്നതിന് മുൻപ് ഈ ഹസ്ബൻഡിന്, ജോയ് എന്ന് പറയുന്ന ഹസ്ബൻഡിന് തനിക്ക് പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിനൊരു പ്രശ്നമുണ്ടായിട്ട് തനിക്ക് നടക്കാൻ വലിയ ബുദ്ധിമുട്ടാണ്, മൂത്രം ഇടയ്ക്കിടെ പോകും, രാത്രി ഉറങ്ങാൻ കഴിയുന്നില്ല, ഇടയ്ക്കിടയ്ക്ക് എഴുന്നേറ്റ് ഇങ്ങനെ മൂത്രം പോകും, അത് പോകുവാനുള്ള തടസ്സം, അങ്ങനെ ഒരു ഭയങ്കരമായ പ്രശ്നത്തിലാണ് താൻ ഇവിടെ നിന്ന് പോകുന്നത്. താനങ്ങനെ പോകുന്ന സമയത്ത് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നത് ലൈഫ് ലോങ് ഇതിന് മെഡിസിൻ കഴിക്കണം, ഒന്ന് ഇത്രയും ഏജ് ആയതുകൊണ്ട് ലൈഫ് ലോങ് ഇതിന് മെഡിസിൻ കഴിച്ചാൽ മാത്രമാണ് അതുകൊണ്ട് നടക്കാനായിട്ട് സാധിക്കുകയുള്ളൂ എന്ന് പറഞ്ഞിരുന്നു. ഇവർ മകളുടെ അടുത്തേക്ക് പോയപ്പോൾ ആറ് മാസത്തെ മെഡിസിൻ എടുത്തിട്ടാണ് യു എസിലേക്ക് പോകുന്നത്. അതുപോലെ തന്നെ ഈ പോകുന്നതിന് കുറച്ച് നാൾ മുമ്പ് അമ്മയ്ക്ക് ഈ റെറ്റിനോപ്പതി ആ ഒരു കണ്ണിന് ആ ഒരു പ്രശ്നം വന്നിട്ട് തനിക്ക് വിഷൻ എപ്പോഴും ഇങ്ങനെ വെട്ടി വെട്ടി കാണും, ഇടയ്ക്ക് ഇങ്ങനെ കാഴ്ച കുറയുന്ന പോലെ ആ ഒരു പ്രശ്നം തനിക്കുണ്ടായിരുന്നു. തന്നെ ഡോക്ടറെ ചെന്ന് കണ്ടു കഴിഞ്ഞപ്പോൾ ഡോക്ടർ പറഞ്ഞു എമർജൻസി ആയിട്ടൊരു സർജറി ചെയ്യണം, സർജറി ചെയ്താൽ മാത്രമാണ് ആ വിഷൻ ക്ലിയർ ആവുകയുള്ളൂ, ആ പ്രശ്നം മാറുകയുള്ളൂ എന്ന് പറഞ്ഞു. അപ്പോൾ അമ്മ പറഞ്ഞു ഞാൻ യു എസിൽ പോവുകയാണ്, നാല് മാസം കഴിഞ്ഞിട്ട് വന്നിട്ട് ഞാനത് ചെയ്യാം എന്ന് പറഞ്ഞിട്ടാണ് ഇവർ യു എസിലേക്ക് പോകുന്നത്. ഈ പിതാവ് യു എസിലേക്ക് പോയപ്പോൾ ഓൾമോസ്റ്റ് എല്ലാ ഫ്ലൈറ്റിലും എയർപോർട്ടിലും എല്ലായിടത്തും വീൽ ചെയർ അസിസ്റ്റ് എടുത്തിട്ടാണ് താൻ പോയത്. എനിക്ക് നടക്കാൻ നടക്കാൻ ബുദ്ധിമുട്ടായിട്ട് താൻ അവിടെ പോകുന്നത്,
അങ്ങോട്ട് പോയത് നടക്കാൻ ബുദ്ധിമുട്ടായിട്ടാണ് വീൽ ചെയർ എടുത്തത്. ഓക്കെ ഓക്കെ ഓക്കെ
ചെയ്യാത്ത കൊണ്ടാണ് പോയത്. അങ്ങനെ അവർ ഇവർ ടി വി പ്രോഗ്രാമിൽ യു എസിൽ വെച്ചിട്ട് ബ്രദർ ഡാമിയൻ അവിടെ വരുന്നത് ഇവർ ആ ഒരു പ്രോഗ്രാമിനെ കുറിച്ച് കേട്ടു. അപ്പം ഈ ഈ അമ്മ ആ സമയത്ത് ഇങ്ങനെ പിതാവ് ഇങ്ങനെ മെഡിസിൻ എടുക്കുന്നുണ്ട്, അമ്മയ്ക്കും ഇങ്ങനെ കണ്ണിൻ്റെ പ്രശ്നമുണ്ട്. മകൾ പറഞ്ഞു നമുക്ക് എല്ലാവർക്കും കൂടെ ബ്രദർ ഡാമിയൻ്റെ ആ മീറ്റിങ്ങിന്, ബ്ലെസ്സിങ് ഫെസ്റ്റിവൽ അവിടെ നടന്ന മീറ്റിങ്ങിന് പോകാമെന്ന് പറഞ്ഞു. താൻ ആ മീറ്റിങ്ങിലേക്ക് ഈ പാരൻസും ഭർത്താവും ഇവർ നാല് പേരും കൂടെ നാല് മണിക്കൂർ ഡ്രൈവ് ചെയ്ത് അവിടെ വന്ന് ഹോട്ടലിൽ റൂമൊക്കെ എടുത്തിട്ടാണ് മീറ്റിങ്ങിന് വന്നത്.
അതെ,
ഈ അമ്മ പറയുന്നത് ആ മീറ്റിങ്ങിനിടയിൽ സംഭവിച്ച രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഈ അമ്മ ബ്രദർ ഡാമിയൻ നിന്നിരുന്നതിൻ്റെ തൊട്ട് അടുത്ത ഏതോ സൈഡിലാണ് താൻ നിന്നിരുന്നത് നിന്നിരുന്നത് ബ്രദർ ഡാമിയനെ പ്രെയർ ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുന്നതിനിടയിൽ പെട്ടെന്ന് പറഞ്ഞു, ഇങ്ങനെ പ്രോസ്റ്റേറ്റ് ഗ്ലാൻഡിന് പ്രശ്നമുള്ള ഒരു വ്യക്തിയെ കർത്താവ് സൗഖ്യമാക്കുന്നു, കർത്താവ് അത്ഭുതകരമായി തൊടുന്നു എന്ന് പറഞ്ഞപ്പോൾ ഈ പിതാവ് പറയുന്നത് തൻ്റെ ആ നീര് വെച്ചിരുന്ന ഭാഗത്ത് എന്തോ അനങ്ങുന്നത് പോലെ ഒരു അനുഭവം ആ പിതാവിനുണ്ടായി.
ഓക്കെ ഓക്കെ.
ആ സമയത്ത് തൻ്റെ അസ്വസ്ഥതകളും വേദനകളും എല്ലാം മാറി. താൻ പറയുന്നത് അതിനുശേഷം ലൈഫ് ലോങ് മെഡിസിൻ എടുക്കണമെന്ന് ഡോക്ടേഴ്സ് പറഞ്ഞിരുന്നു. താൻ ഇന്ന് വരെ അതിനുശേഷം മരുന്നെടുത്തിട്ടില്ല, തനിക്ക് നടക്കുവാൻ ബുദ്ധിമുട്ടില്ല, യാതൊരു പ്രശ്നവുമില്ലാതെ ആ നിമിഷം കർത്താവ് തന്നെ സൗഖ്യമാക്കി എന്നാണ് അമ്മ സാക്ഷ്യം പറയുന്നത്.
കൈകൾ രണ്ടും ചേർത്തടിച്ചുകൊണ്ട്
അത് മാത്രമല്ല, അമ്മയുടെ സാക്ഷ്യമുണ്ട്.
ആ ഇതേപോലെ പ്രശ്നമുള്ള ഏതെങ്കിലും സഹോദരന്മാർ ഇവിടെ ഇരിപ്പുണ്ടെങ്കിൽ ഇത് നിങ്ങളെ കേൾപ്പിക്കുന്നത് നിങ്ങളുടെ ജീവിതത്തിൽ കർത്താവ് സൗഖ്യം നൽകാൻ വേണ്ടിയിട്ടാ.
അമ്മയ്ക്ക് കണ്ണിന്
കേട്ടെ,
അതുപോലെ തന്നെ ബ്രദർ ഡാമിയൻ പെട്ടെന്ന് അതിന് ശേഷം ഇങ്ങനെ പറഞ്ഞു, കണ്ണിന് പ്രശ്നമുള്ള ആളുകളെ കർത്താവ് സൗഖ്യമാക്കുന്നു, നിങ്ങളുടെ കണ്ണട എടുത്ത് മാറ്റുക എന്ന് പറഞ്ഞു. അമ്മ പറയുന്ന അമ്മ കണ്ണട എടുത്ത് മാറ്റി. അപ്പോൾ ബ്രദർ ഡാമിയൻ്റെ തൊട്ടടുത്ത് നിന്നുകൊണ്ട് ബ്രദർ അത് കണ്ടു. ബ്രദർ ഇങ്ങനെ എന്തോ കൈവച്ച് എന്തോ ഒരു ആക്ഷൻ കാണിച്ചു എന്നൊക്കെ അമ്മ പറയുന്നത്. അപ്പോൾ ഈ അമ്മ അത് വിശ്വസിച്ചു. ഈ അമ്മ പറയുന്നത് അതിനുശേഷം ഇന്ന് വരെ തനിക്ക് കണ്ണിന് ആ ഒരു റെറ്റിനോപ്പതി എന്ന് പറയുന്ന അസുഖത്തിൻ്റെ ഒരു പ്രശ്നം ഉണ്ടായിട്ടില്ല. താൻ അതിനുശേഷം തിരികെ നാട്ടിൽ ബാംഗ്ലൂർ വന്നപ്പോൾ സർജറി വേണമെന്ന് പറഞ്ഞിരുന്നതാണ്. ഡോക്ടറെ കൊണ്ടുപോയി കാണിച്ചപ്പം ഡോക്ടർ പറയുകയാണ്, അമ്മയ്ക്ക് അങ്ങനെ ഒരു പ്രശ്നമേ ഇല്ല, കർത്താവ് അത്ഭുതകരമായിട്ട് ഈ അമ്മയെയും ആ പിതാവിനെയും ആ മീറ്റിങ്ങിൽ വെച്ച് സൗഖ്യമാക്കിയെന്ന് അമ്മ സാക്ഷ്യം പറയുന്നത്.
കൈകൾ രണ്ടും ചേർത്തടിച്ചുകൊണ്ട് കർത്താവിനെ സ്തുതിച്ചാലും.
നമുക്ക് ഈ സമയത്ത് പ്രാർത്ഥിക്കാം. കർത്താവെ, ജനത്തിന് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ഇന്ന് കേട്ട വചനം പോലെ എന്തെല്ലാം സംഭവിച്ചാലും പ്രതികൂല കാലാവസ്ഥയിൽ പോലും അന്തരീക്ഷത്തിൽ പോലും ദൈവത്തെ ആരാധിക്കുന്ന ഒരു തീരുമാനം കർത്താവ് എല്ലാവർക്കും കൊടുക്കണമെന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. അതിലൂടെ കാരാഗൃഹങ്ങൾ പൊളിയട്ടെ, തടവുപുള്ളികൾ സ്വതന്ത്രമാകട്ടെ, ജനം കർത്താവിൽ വിശ്വസിക്കുകയും സ്നാനമേൽക്കുകയും അങ്ങനെ കൂട്ടങ്ങൾ ഉളവാകുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഇപ്പോൾ രോഗികളെ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ. ഞാൻ കണ്ണടയ്ക്കുമ്പോൾ തന്നെ പുകവലി ശീലമുള്ള പലരും വിടുവിക്കപ്പെടുന്നതാണ് ഞാൻ കാണുന്നത്. ചിലപ്പോൾ അതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന ഭാര്യമാരായിരിക്കും. ഭർത്താവിൻ്റെ ഈ പുകവലി ശീലം അസഹ്യമാണെന്ന് മാറ്റണം യേശുവിൻ്റെ നാമത്തിൽ. ആ ചുണ്ടുകളും വായും ശ്വാസകോശവും എല്ലാം ശുദ്ധീകരിക്കപ്പെടട്ടെ. അഡിക്ഷൻ മാറിപ്പോട്ടെ, മദ്യപാനത്തിൽ നിന്ന് വിടുവിക്കപ്പെടട്ടെ. കരൾ സംബന്ധമായ രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യമാകട്ടെ. അതുപോലെ തന്നെ ശ്വാസകോശങ്ങൾ സൗഖ്യമാകട്ടെ, നട്ടെല്ല് സൗഖ്യമാകട്ടെ. കർത്താവ് വലിയ വിടുതൽ അങ്ങ് ഓരോരുത്തർക്കും നൽകുന്നതിനായി നന്ദി പറയുന്നു. Thank you Lord. പ്രാർത്ഥന കേട്ടതിനായി നന്ദി യേശുവിൻ നാമത്തിൽ, ആമേൻ. നിങ്ങൾക്ക് പ്രത്യേകിച്ച് പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്പറിൽ പ്രെയർ ലൈനിൽ വിളിക്കുക. അനേകർ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കും. നാളെ നമുക്ക് വീണ്ടും കാണാം. God bless you all. Bye.
பாடுவேன் என்றும் என்னேசுவின் புகழ், என் ஜீவிய காலமெல்லாம் நான் உம்மை பாடுவேன். பாடுவேன் என்றும் என்னேசுவின் புகழ், என் ஜீவிய காலமெல்லாம் நான் உம்மை பாடுவேன். நான் உம்மை பாடாமல் என்ன செய்வேன்? ஜீவனும் மனுவரே, நான் உம்மை தேடாமல் வேறெங்க செல்வேன்? என் வாழ்வின் நாயகனே இயேசுவே, என்னுறைவிடம் என்னுறைவிடம் எந்த நம்பிக்கை, தொடருவேன் அவர் அடிச்சுவடை இனி வரும் நாளெல்லாம். இயேசுவே என்னுறைவிடம் என்னுறைவிடம் எந்த நம்பிக்கை, தொடருவேன் அவர் அடிச்சுவடை இனி வரும் நாளெல்லாம்.
பாவசேற்றில் நின்று என்னை தூக்கி எடுத்தவரே, பாவங்கள் போக்கி புதுவாவு தந்தவரே. பாவசேற்றில் நின்று என்னை தூக்கி எடுத்தவரே, சாபங்கள் போக்கி புது வாழ்வு தந்தவரே. நான் உம்மை பாடாமல் என்ன செய்வேன்? ஜீவனும் மாறும் வரை நான் உம்மை தேடாமல் வேறெங்கு செல்வேன்? என் வாழ்வின் நாயகனே இயேசுவே, என் உறைவிடம், என் உறைவிடம், எந்த நம்பிக்கை, தொடருவேன் அவர் அடிச்சுவடை இனி வரும் நாளெல்லாம். இயேசுவே என் உறைவிடம், எந்த உறைவிடம், எந்த நம்பிக்கை, தொடருவேன் அவர் அடிச்சுவடை இனி வரும் நாளெல்லாம். இயேசுவே தொடருவேன் அவர் அடிச்சுவடை இனி வரும் நாளெல்லாம்.